ഹലോ ഗൈസ്, ഈ വർഷത്തെ നമ്മുടെ മാങ്ങ പഴുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനത് കട്ട് ചെയ്യാൻ പോവുകയാണ്. സൂപ്പർ മാമ്പഴമാണ്. Okay, let's go. Vitamin A കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മുടെ മാമ്പഴം. അതുപോരാതെ ഫ്രൂട്ട്സുകളുടെ രാജാവ്, പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഫ്രൂട്ടാണ് മാമ്പഴം. വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ടാണ് മാമ്പഴം. എന്താ കളറ് നോക്കിക്കേ, സൂപ്പർ കളറാണ്. ഒരു ഓറഞ്ചിന്റെ കളറുണ്ട്, പക്ഷേ വീഡിയോയ്ക്ക് അതൊരു മഞ്ഞ കളറായിട്ടാണ് കാണുന്നത്. എന്റെ കയ്യിലിരിക്കുമ്പോൾ അത് നല്ല ഓറഞ്ചാണ്. ഓക്കെ, എനിക്ക് വായിൽ വെള്ളം ഊറുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അറിയില്ല, കാര്യം ഈ വർഷം നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ മാമ്പഴമാണ്. അപ്പം അറിയില്ല ഇതിന്റെ രുചി എന്താണെന്നുള്ളത് അറിയില്ല. കട്ട് ചെയ്യുമ്പോൾ അറിയാം, കഴിക്കുമ്പോൾ അറിയാം. ഓക്കെ ഗൈസ്, പിന്നെ ഇന്ന് കുഞ്ഞു മക്കളെല്ലാം സ്കൂളിൽ പോയ ദിവസമാണല്ലേ. എന്റെ മോനും പോയി. ഞാൻ പഠിച്ച സ്കൂളിലാണ് അവനെയും ചേർത്തിരിക്കുന്നത്. യു കെ ജിയിലാണ് അവൻ ഇന്ന് പോയി തുടങ്ങിയിരിക്കുന്നത്. വേറെ സ്കൂളിലായിരുന്നു കഴിഞ്ഞ വർഷം, അവിടെ നിന്ന് മാറ്റി എന്റെ വീട്ടിന്റെ അടുത്ത്, അതായത് ഞാൻ പഠിച്ച സ്കൂളിലാണ് കുഞ്ഞിനെ ഇപ്രാവശ്യം യു കെ ജിയിലേക്ക് ചേർത്തിരിക്കുന്നത്. ഓക്കെ ഗായ്സ്, പിന്നെ എല്ലാ സ്ഥലങ്ങളിലും മഴയെല്ലാം തോർന്നിട്ടുണ്ടല്ലേ. കുഞ്ഞുങ്ങളാരും നനയാതെയാണ് ഇന്ന് സ്കൂളിലേക്ക് പോയിരിക്കുന്നത്. പുതിയ ഒരു അധ്യയന വർഷം തുടങ്ങി ഇന്ന്. കുഞ്ഞുങ്ങളും അച്ഛനമ്മമാരും എല്ലാവരും വളരെ ഹാപ്പിയാണ്. ടങ് നമ്മുടെ മാമ്പഴം ഒരെണ്ണം ഞാൻ ചെത്തിയിട്ടുണ്ട്. ഓക്കെ, ഞാനിത് കട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം. ഓക്കെ, ഹലോ ഗൈസ്, ചെത്തിയ മാമ്പഴത്തെ ഞാൻ കട്ട് ചെയ്യാൻ പോവാണേ. നല്ല മണം വരുന്നുണ്ട്, വായിൽ വെള്ളം ഊറുന്നുണ്ട്.
ഹലോ ഗൈസ്, നമ്മുടെ മാമ്പഴം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയാണെന്ന് അറിയാമല്ലോ. സൂപ്പർ മധുരമാണ്, അടിപൊളി, സൂപ്പർ. ഓക്കെ ഓക്കെ ഗായ്സ്, എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.